എന്റെ പേര് കിച്ചു. പിന്നെ ഒന്നിന്റെ പേര് പോമിനോട്.
ഒരുപാട് പേര് നായ്ക്കുട്ടിയുടെ part 2 വേണമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയൊരു അതിഥി കൂടി വന്നിട്ടുണ്ട്. ഇവനെയാണ് ഞാൻ ആദ്യം സെലക്ട് ചെയ്തത്. പക്ഷേ അവന്റെ പുറത്തുള്ള ഒരു മുറിവ് കാരണം ഞാൻ അവനെ എടുക്കാതിരുന്നതാണ്. അവൻ അവന്റെ അമ്മയുടെ കൂടെ ഇരിക്കുന്നത് തന്നെയാണ് സേഫ് എന്ന് വിചാരിച്ചിട്ട്. കിച്ചുവിനെയും പോമിനെയും കൊണ്ട് വാക്സിൻ എടുക്കാൻ പോകുന്നതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ടാണ് ഇവർ കാറിൽ കയറുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ഒരു പേടിയും ഒരു ടെൻഷനും അവരുടെ മുഖത്ത് കാണുന്നുണ്ട്. പക്ഷേ ഒരുത്തൻ ഭയങ്കര കൂളായിരുന്നു. വണ്ടീന്റെ ഉള്ളിൽ രണ്ടുപേരും വളരെ ശാന്തമായിട്ട് തന്നെ ഇരുന്നു. അവിടെ എത്തിയപ്പോഴേക്കും ഒരുത്തൻ വാറ് പോലെ നിൽക്കണു, മറ്റൊരുത്തനാണെങ്കിൽ തല കറങ്ങി പാതി ബോധത്തിൽ. ഞാൻ പോയത് പുതുക്കോട് മൃഗാശുപത്രിക്കായിരുന്നു. അവിടുത്തെ ഡോക്ടർ വളരെ നല്ല സഹകരണമുള്ള ഒരു നല്ല ഡോക്ടറായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുള്ള അവിടുത്തെ ഒന്നും ഡോക്ടർമാർ ഇത്രയ്ക്ക് ആക്റ്റീവ് ആയിരുന്നില്ല. തിരിച്ചു വരുന്ന വഴിക്ക് രണ്ടുപേർക്കും രണ്ട് ബെൽറ്റ് വാങ്ങി. അത് എന്റെ മോനെ, ഇവിടെ എത്തുമ്പോഴേക്കും പോമി ആകെ വാള് വെച്ച് വയ്യാണ്ടായി. അത് കഴിഞ്ഞ് രണ്ടാളെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യം അലക്കലിന്റെ മുകളിൽ കയറ്റിയില്ല, കാരണം തൊട്ടി എടുത്ത് വെളിയിൽ കൊണ്ട് വെച്ചു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമുണ്ട്, ബെൽറ്റ് മാത്രം മതി, ചങ്ങല വേണ്ട, അത് ഉപേക്ഷിക്കുക, എന്തിനാ വെറുതെ എന്നൊക്കെ. അപ്പോൾ ഞാൻ ചങ്ങല ഉപേക്ഷിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും രണ്ട് ബെൽറ്റ് മാത്രം. വീടിനുള്ളിൽ എപ്പോഴും ഗേറ്റ് അടച്ചിട്ടാണ് ഞാൻ ഇവരെ വളർത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ 100-ൽ പരം പേരുകൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആവണിക്കുട്ടിയാണ് ഇവർക്ക് പേരിട്ടത്, കിച്ചു പോമി. അവിടെ മരിച്ചുപോയ നായിന്റെ പേരാണ് കിച്ചു പോമി. കുട്ടികളുടെ ആഗ്രഹമല്ലേ, ഞാൻ എതിര് നിൽക്കില്ല. അപ്പോൾ ഓക്കെ ബൈ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.